ഈ ഒരു വർഷം തിയേറ്റർ റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ കുട്ടുകൂടെ ചിരിപ്പിച്ച സിനിമകളിൽ ഒന്നായിരുന്നു മരണമാസ് എന്നായിരുന്നു പടം കണ്ടിറങ്ങിയ പ്രേക്ഷകർ ആദ്യ ദിനങ്ങളിൽ അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ ഈ ഒരു സിനിമ തിയേറ്ററിൽ കണ്ടപ്പോഴാണെങ്കിലും ആഫ്റ്റർ ഒ ടി ടി റിലീസിന് ശേഷമാണെങ്കിലും ഒരു രീതിയിലും ഇഷ്ടപ്പെടാതെ പോയ ഒരു സിനിമയായിരുന്നു മരണമാസ്. കോമഡിക്ക് വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്ന ഒരു സിനിമ. സിനിമയിൽ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ച രണ്ട് കഥാപാത്രങ്ങളായിരുന്നു ഒന്ന് സിജു സണ്ണിയും രണ്ട് ദാ ഈ കാണുന്ന അപ്പൂപ്പനും. രണ്ടുപേരും മാറി മാറി നിന്ന് വെറുപ്പിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു സിനിമയിലുണ്ടായിരുന്നത്. ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് സിജു സണ്ണിയായിരുന്നു. കഥ എഴുതി വെറുപ്പിച്ചത് പോരാഞ്ഞിട്ട് അഭിനയിച്ചും കൂടി കട്ടയ്ക്ക് വെറുപ്പിച്ച ഒരു കഥാപാത്രമായിരുന്നു സിജു സണ്ണിയുടേത്. സിനിമയിലെ ഏക പോസിറ്റീവായിട്ട് തോന്നിയത് നമ്മുടെ സുരേഷ് കൃഷ്ണയുടെ ക്യാരക്ടർ മാത്രമാണ്. അല്പമെങ്കിലും ചിരി പടർത്തിയതും അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടർ മാത്രമായിരുന്നു. അതുപോലെ തന്നെ നായികയാണെങ്കിലും നായകനാണെങ്കിലും നമ്മുടെ ബേസിൽ ജോസഫൊക്കെ എന്തിനു വേണ്ടിയാണ് ഈ ഒരു സിനിമയിൽ തലവെച്ച് കൊടുത്തതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇതിന്റെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്താ എന്ത് കാര്യത്തിനാണ് അദ്ദേഹം ഇങ്ങനെ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തതെന്ന് പോലും നമുക്ക് ഒരു ഐഡിയയുമില്ല. അത്രയ്ക്ക് പറയുക, നിങ്ങൾക്ക് ഈ ഒരു പടം ഈ ഒരു വർഷം ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ച സിനിമയായിരുന്നോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ച സിനിമയായിരുന്നോ മരണമാസ് എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക.